മലയാളികളുടെ പ്രിയപ്പെട്ട actress, one and only Malavika Menon. നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ ഭാഗമായിരിക്കുകയാണ്.
മലയാളി കുടുംബം പുളിമൂട്ടിൽ ജ്വല്ലറിയുടെ നവീകരിച്ചിരിക്കുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന സന്തോഷത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
Yes, മലയാളികളുടെ സ്വന്തം one and only Malavika Menon. Yes, ഒരുപാട് നാളുകളായിട്ട് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന മലയാളികളുടെ സ്വന്തം മാളവിക മേനോനാണ് ഇന്ന് പുളിമൂട്ടിൽ ജ്വല്ലറിയുടെ നവീകരിച്ച ഔട്ട്ലെറ്റിനെ നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുമ്പോൾ നമ്മുടെ വിശിഷ്ട അതിഥിയായിക്കൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരു ഉഗ്രം കൈയടി കൊടുത്തേ മാളവികയ്ക്ക് വേണ്ടി എല്ലാവരും ചേർന്നുകൊണ്ട്. സുഖമായിട്ടിരിക്കുന്നോ?
ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു. നമ്മുടെ പ്രിയപ്പെട്ട താരം, ഒപ്പം തന്നെ നമ്മുടെ പുളിമൂട്ടിൽ ജ്വല്ലറിയുടെ managing director mister Sachin T Pulimoottil.
Yes, ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസത്തിന്റെ, അഭിമാനകരമായിട്ടുള്ള ദിവസത്തിന്റെ ഭാഗമാവുകയാണ്. Because കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് ഈ നാടിന്റെ കൂടെ, വണ്ണപ്പുറത്തിന്റെ കൂടെ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു പുളിമൂട്ടിൽ ജ്വല്ലറിയും.
Okay
അപ്പൊ ഇത്രയും വർഷക്കാലം നിങ്ങളുടെ കൂടെ അതിഗംഭീരമായിട്ട് നമുക്ക് വളരാനായിട്ട് സാധിച്ചു. ഇനി ഇവിടുന്ന് അങ്ങോട്ടും എല്ലാവരുടെയും സ്നേഹവും സഹകരണവും പിന്തുണയും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് നവീകരിച്ച ഷോറൂമിന്റെ ഇനോഗ്രേഷന് വേണ്ടി നിങ്ങളെയൊക്കെ welcome ചെയ്യുന്നത്. യെസ്.
ഓക്കെ ഗിബിയ, നമുക്ക് ഒരാളെ കൂടെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കേണ്ടതുണ്ട്. മുന്ന സച്ചിൻ, അവരെ കൂടെ ഈ ധന്യ നിമിഷത്തിൽ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നമ്മൾ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിട്ട് ശരിക്ക് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടാൻ കാരണമായത് നമ്മുടെ പുളിമൂട്ടിൽ ജ്വല്ലറിയുടെ പ്രിയപ്പെട്ട മാനേജിംഗ് ഡയറക്ടേഴ്സ് ആണ്. അവരെ കൂടെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
യെസ്, ഒരുപാട് സ്നേഹത്തോടു കൂടി നമുക്ക് welcome ചെയ്യാം. യെസ്, ഒരുപാടധികം ആളുകളാണ് ഈ ഒരു ആ, ഇത്രയും വെയിലും ചൂടും ഒക്കെയാണ് എങ്കിൽ കൂടിയും നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ ഗംഭീരമായിട്ടുള്ള ദിവസത്തിന്റെ ഭാഗമായിരിക്കുന്നത്. First of all, thank you so much everyone for coming. Yes, ഇനി മാളവികയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടുണ്ട്. സുഖമായിട്ടിരിക്കുന്നോ? സംസാരിച്ചു.